അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് വളരെയധികം എല്ലാവർക്കും ഉപകാരമുള്ള ഒരു അറിവ് പകർന്നു തരാൻ തരുവാൻ വേണ്ടിയിട്ടാണ്. cancer എന്ന രോഗം എല്ലാവർക്കും അറിയാമ അറിയാമായിരിക്കുമല്ലോ. cancer എന്ന രോഗം പനി പോലെ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു അസുഖം അല്ലെങ്കിൽ ഒരു ചുമ വരും പോലെയോ അല്ലെങ്കിൽ ഒരു പനി വരും പോലെയോ അല്ലെങ്കിൽ ഒരു ജലദോഷം വരും പോലെയോ ആയിരിക്കുന്നു. മുന്നത്തെ കാലത്താണെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്കോ രണ്ടുപേർക്കോ അല്ലെങ്കിൽ കുറച്ചാളുകൾക്ക് മാത്രം പടർന്ന് പിടിച്ചിരുന്ന രോഗം ഇപ്പോ എല്ലാവരിലോട്ടുമായി സ്പ്രെഡ് ചെയ്യുകയാണ്. ഇപ്പൊ പലവിധ ക്യാൻസറാണ്. എല്ലാ ബ്രസ്റ്റ് cancer, ലങ്സിൽ cancer, അങ്ങനെ സ്കിൻ cancer, ഒരുപാട് അങ്ങനെയുള്ള ഒരുപാട് ക്യാൻസറാണ് ഇപ്പോ കൂടുതലും കണ്ടുപിടിച്ചത്. നിലവിൽ വന്നിരിക്കുന്ന ഒരുപാട് ക്യാൻസറുകൾ ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മാരകമായ രോഗങ്ങളെ തൊട്ട് ഒന്ന് കാത്തു രക്ഷിക്കുവാൻ, അള്ളാഹു കാത്തു രക്ഷിക്കുവാനും അതുപോലെ തന്നെ ഈ മാരക രോഗം പിടികൂടിയവർക്ക് അത് അത് വേരോടെ പിഴുതെറിഞ്ഞ് കളയുവാനുമുള്ള ഒരു ഒരു നല്ലൊരു ദുആനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ മാരക രോഗം വന്നാൽ നമുക്ക് ജീവിതത്തിൽ ഒരു സമാധാനവും കാണില്ല, ഒരു സന്തോഷവും കാണില്ല. ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമാണ് വലുത്. ഒരു രോഗങ്ങളും ഇല്ലാതിരിക്കുക, മാറാ രോഗങ്ങളെ കൊണ്ട് നമ്മളെ അള്ളാഹു കാക്കുക, അതുപോലെ തന്നെ കടങ്ങളില്ലാതിരിക്കുക. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വേണമെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ വേണം. നമ്മുടെ ജീവിതം വലിയ നിലയിലല്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും കടന്ന് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കിടന്നാൽ ഉറക്കം വരികയുള്ളൂ, അല്ലേ? കൊച്ചു കുട്ടികൾ കുട്ടികൾ മുതൽ മുതിർന്നവർ മുതിർന്നവരിലും മുതിർന്നവർക്ക് വരെയാണ് ക്യാൻസറുകൾ പടർന്നു പിടിക്കുന്നത്. അപ്പോ എന്താണ് ഓതേണ്ടത്? അലാ യഗ്ലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഹബീർ. ഈ ഒരു ദുആയാണ് ഓതേണ്ടത്. അത് ഓതുന്നതിന് മുൻപാകെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, അത് മറന്നു പോവാതിരിക്കുക. ഈ ദുആ ഓതുന്നതിന് മുമ്പ് നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പതിനൊന്ന് തവണ വീതം സ്വലാത്ത് ചൊല്ലുക. മുൻപും ശേഷവും, അതായത് ഈ ദുആ ചൊല്ലുന്നതിന് മുൻപും ദിവസവും ഒരു തവണ ചൊല്ലാം. അപ്പോൾ നമുക്ക് cancer രോഗത്തെ തൊട്ടത് കാത്തുരക്ഷിക്കുകയും ചെയ്യും, വന്ന രോഗത്തിനെ തട്ടിമാറ്റി കളയുവാനുമുള്ള അതിമഹത്തായ ഒരു ദുആയാണ്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക? ഈ ദുആ ഓതുന്നതിന് മുൻപ് പതിനൊന്ന് തവണ സ്വലാത്ത് ആദ്യം ചൊല്ലുക. എന്നിട്ട് ഈ ഒരു വരി അടങ്ങുന്ന ദുആ ചൊല്ലുക. രണ്ടാമതായിട്ട് എന്ത് ചെയ്യുക? വീണ്ടും പതിനൊന്ന് തവണ സ്വലാത്ത് ചൊല്ലുക. അത് മറന്നു പോവാതിരിക്കുക. അതാണ് അതിന്റെ ഒരു ശരിയായ രീതി എന്ന് പറയുന്നത്, ഇത് ചൊല്ലേണ്ട ശരിയായ രീതി എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് cancer രോഗം ബാധിച്ച് ഒരുപാട് പേർ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ്. കീമോയൊക്കെ ചെയ്ത് വളരെയധികം ശോഷിച്ച അവസ്ഥയിലാണ്. അതുപോലെ മുടികളൊക്കെ പോയ അവസ്ഥയിലാണ്. ജീവിതത്തിൽ തിരിച്ച് അത് ക്യാൻസർ രോഗം കുറഞ്ഞ് മുന്നേറുന്നവരുമുണ്ട്. അതല്ല ആ അത് തന്നെ ജീവിതത്തിൽ വന്ന് അത് പോകാതെ തന്നെ നിൽക്ക നിൽക്കുന്നവരുമുണ്ട്. അത് കാരണം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ നമുക്കറിയാം. ഇൻഷാ അല്ലാഹ് ഈ ദുആ ഓതുന്നതിലൂടെ ക്യാൻസർ എന്ന മഹാരോഗത്തിനെ കുറഞ്ഞ് അള്ളാഹു കുറച്ചു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ഈ രോഗം വരാതിരിക്കുവാനും എത്രയും പെട്ടെന്ന് തന്നെ ഈ രോഗം ശിഫ ആക ആകുവാനുമുള്ള തൗഫീഖ് അള്ളാഹു ചൊരിയുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. പിന്നൊരു കാര്യം, മറ്റുള്ളവരിലേക്കും കൂടി നിങ്ങൾ അറിയുന്ന ഏതെങ്കിലും ഒരാളുകൾ ഈ അസുഖത്താൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആളുകൾക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ദുആ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അവരും പഠിച്ച് തീർച്ചയായിട്ടും അവരുടെ അസുഖങ്ങളും ശിഫാക്കി അള്ളാഹു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഈ ജീവിതത്തിലുള്ള, അതായത് ജീവിതത്തിൽ നമുക്ക് ഇനി ചൊല്ലാൻ കഴിയുന്ന വളരെ ചുരുക്കം, അതായത് ചെറിയ ദിക്റുകളും സ്വലാത്തുകളും ദുആകളൊക്കെ ഒക്കെ ലഭിക്കണമെങ്കിൽ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഒരുപാട് പേര് പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല വരുന്നില്ല എന്ന്. ഇൻഷാ അല്ലാഹ് അത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഇട്ട ഇടുക ഇട്ടോ എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും അന്വേഷിക്കുക. തീർച്ചയായിട്ടും ഇനിയും ഇതുപോലുള്ള ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാം.